ജസ്റ്റിസ് കെമാൽ പാഷ കൂടി നമ്മളോടൊപ്പമുണ്ട്. ശ്രീ ജസ്റ്റിസ് കെമാൽ പാഷ, ഇതിപ്പോ Samastha MEC7 തന്നെ ലക്ഷ്യമിട്ട് എന്ന് കരുതി അതിനെ സ്വീകരിക്കുകയാണോ വേണ്ടത്? കാരണം ആ Samastha ഒരു കാര്യം പറയുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം വിഭാഗത്തിന് അവരുടെ മതപരമായ കാര്യങ്ങളിൽ ഗൈഡൻസ് നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക്, ഒരു സംഘടന എന്ന നിലയ്ക്ക് കാണുന്നത് കൊണ്ട് മറ്റ് ഇടങ്ങളിലേക്ക് കൂടി അത്തരം ഡയറക്ഷൻസ് ഏറ്റെടുക്കുമോ? അല്ലെങ്കിൽ Samastha അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ടോ?
ഈ Samastha എന്നും പറയുന്ന ഇതുപോലുള്ള സംഘടനകളൊന്നും എല്ലാ മുസ്ലിങ്ങളുടെയും വക്കാലത്തൊന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതാദ്യം ഞാൻ പറയുന്നത്. അപ്പൊ അത് അങ്ങനെയൊന്നും ഇല്ല, കാര്യമില്ല. അതിനകത്തൊക്കെ കുറെ കടൽക്കിഴവന്മാർ കുറെ ഇരുന്നുകൊണ്ട് കുറെ അഭിപ്രായങ്ങൾ വിളിച്ചു പറയും. അവരൊന്നും ഇന്നത്തെ കാലാവസ്ഥയെക്കുറിച്ചോ ഇന്നത്തെ കാലത്തെക്കുറിച്ചോ ചിന്തിച്ചിട്ടല്ല ഇതൊന്നും പറയുന്നത്. ഇപ്പൊ ഒരു വ്യായാമ മുറ എന്തോന്നും ആവട്ടെ, ഒരു വ്യായാമം, ആ ഒരു വ്യായാമ മുറ അത് അതിനകത്ത് ആണ് പാടില്ല, പെണ്ണ് പാടില്ല, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ പാടില്ല. ഇതൊക്കെ പുറത്ത് പറയുക എന്നൊക്കെ പറയുന്നത് ഇന്ന് നാണക്കേടല്ലേ? ഇവർ ഈ മുസ്ലിം സമുദായത്തിന് തന്നെ വലിയ ആക്ഷേപം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു താലിബാൻ മോഡലിലേക്ക് പോവുകയാണിത്. വളരെ മോശമായ ഒരു സംഭവ വികാസമാണ് ഈ കാണുന്നത്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഇതൊക്കെ ഓരോരുത്തർക്ക് പറയുന്നത് അവരവരുടെ ഇഷ്ടമാണ് പോകുന്നതും വരുന്നതുമൊക്കെ. ഇവന്മാരാരാ ഇതൊക്കെ പറയാൻ? അവിടെ സ്ത്രീകൾ പോയാൽ എന്താ ഇവന്മാരെന്തോ ഇത് പിടിച്ച് മൂക്കിയെത്തി കളയുമോ? ഇവിടെ ജനാധിപത്യമാണ് ഇവിടെ, അല്ലാതെ ഇവിടെ മതാധിപത്യം അല്ല. അതാദ്യം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ രീതിയിലുള്ള വർത്തമാനമൊന്നും ശരിയല്ല ആര് പറഞ്ഞാലും. ഇവരെയൊന്നും നേതാക്കളായിട്ടൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവരെ ഞാൻ പറഞ്ഞില്ലേ, ഇവരെല്ലാം മുസ്ലിങ്ങളെ വക്കാലത്തെടുക്കേണ്ട കാര്യമില്ല. അതിനുള്ള അധികാരം ഇവർക്കില്ല. ആദ്യം അത് തിരിച്ചറിയണം.
ജസ്റ്റിസ് കെമാൽ പാഷ, ഇതൊരു സാമുദായിക സംഘടനയാണ്. കുറെ ആളുകൾ അവർക്ക് മതപരമായ ഗൈഡൻസ് നൽകാൻ അധികാരമുള്ള സംഘടനയായും നേതാക്കന്മാരായും പുരോഹിതരായും കാണുന്നവരാണ്.
ഇപ്പൊ AP വിഭാഗം തന്നെ അതിനൊരു നേതാവുണ്ട്, അതിന് അനുയായികളുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ നേതാവിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ലീഡർഷിപ്പിലുള്ളവരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വരാറുണ്ട്. അതവർ ഫോളോ ചെയ്യുന്നവരുണ്ട്.
ആ ഫോളോ ചെയ്യുന്നവരൊക്കെ കാണുക, ഫോളോ ചെയ്യുന്നവർ ചെയ്തോട്ടെ. അല്ലാതെ ഇതങ്ങ് കാടടച്ച് ഇതുപോലുള്ള വർത്തമാനം പറയുക എന്ന് പറയുന്നത് ഈ സമുദായത്തെ തന്നെ, ഈ സമൂഹത്തിനെ, മുസ്ലിം സമൂഹത്തിനെ തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഈ കാലത്തിനൊത്ത് നീങ്ങണ്ടേ? എന്തോ ഈ പറയുന്നേ? ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ പ്രശ്നം? ഇവിടെ ആദ്യം അത് മനസ്സിലാക്ക്. ഇത് ആദ്യം അതൊന്ന് തിരിച്ചറിയാം. ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ എന്താ കുഴപ്പം? അവര് മോശമായിട്ട് പോകുന്നെങ്കിൽ നമുക്കത് പറയാം. അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തിടത്തോളം കാലം ഈ രീതിയിലുള്ള വർത്തമാനം ശരിയാണോ ഇന്നത്തെ കാലത്ത്? അത് ചിന്തിച്ചാൽ മതി.
ശരി, അത് മുസ്ലിം സമുദായ അംഗങ്ങൾ ചർച്ച ചെയ്ത ഈ കാര്യത്തിൽ ഇപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു, കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കട്ടെ, മറ്റുള്ളവർ കേൾക്കാതിരിക്കട്ടെ.
ഓക്കെ.
ഇപ്പം MEC7 സ്വാഭാവികമായും അവർക്ക് ഒരു ചർച്ചയിലൂടെയോ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലൂടെയോ ആയിരിക്കുമല്ലോ അവരുടെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടാവുക. എന്തായാലും ഈ വിഷയങ്ങളും ചർച്ച ചെയ്യട്ടെ സമൂഹം.